ഒടുവിൽ കാസർഗോട്ടെ ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന KSRTC ബസ്സിലെ സീറ്റിനിടയിലൂടെ ആ കണ്ണുകൾ പൊന്തി വരുമ്പോൾ ഉയരുന്ന കയ്യടിക്കൊപ്പം തിയേറ്ററിൽ നിറഞ്ഞ ആ ഇരമ്പലിന്റെ പേരാണ് fahad fazil. ഏറെക്കാലത്തിന് ശേഷം നാട്ടിൽ പോയപ്പോൾ അപ്പച്ചിയുടെ മകൻ പറഞ്ഞ ആ കഥ ഇപ്പോഴും ഓർത്തുപോകുന്നു. കൃത്യം 15 വർഷം മുൻപാണ് ആ കഥ നടക്കുന്നത്. 2002 ഒരു വൈകുന്നേരം ആലപ്പുഴ കടപ്പുറത്ത് ഏതാനും കൂട്ടുകാരുമായി കാറ്റുകൊള്ളാൻ വന്ന സുന്ദരനായ ഒരു പയ്യനെ കടപ്പുറത്തെ സ്ഥിരം കുറ്റികൾ ചേർന്ന് റാഗ് ചെയ്തു. ആ പയ്യന് ചുറ്റും കൂടി നിന്ന് പൂവേ ഒരു മഴമുത്തം എന്ന പാട്ടിലെ ഒട്ടും കൊള്ളാത്ത ചുവടുകളുമായിരുന്നു ആ ചെറുപ്പക്കാർ പയ്യനെ നിർദ്ദയം അപഹസിച്ചത്. ഒരൊറ്റ തെറ്റേ ആ പയ്യൻ ചെയ്തുള്ളൂ. കയ്യെത്തും ദൂരത്തെന്ന സിനിമയിൽ ആ പാട്ട് ആടിപ്പാടിയ നടൻ അയാളായിരുന്നു. അഭിനയിക്കാൻ അറിയാതെ ബാപ്പ സൂപ്പർ സംവിധായകനായതിന്റെ പേരിൽ നടനാകാൻ ഇറങ്ങിത്തിരിച്ചുവെന്ന് പറഞ്ഞ് കളിയാക്കി അവർ ആ പയ്യനെ കടപ്പുറത്ത് നിന്ന് പായിച്ചു. പിന്നെ ആ പയ്യനെക്കുറിച്ച് അധികമാരും അറിഞ്ഞില്ല. എങ്ങോട്ട് പോയി എന്ന് ആരും തിരക്കിയതുമില്ല. പിന്നീടൊരിക്കൽ ഓർക്കുട്ട് കാലത്ത് അയാൾ ബാംഗ്ലൂരിൽ എഞ്ചിനീയറിങ്ങിനോ മറ്റോ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനായി കണ്ടതോർക്കുന്നു. ഓർക്കുട്ടൊക്കെ പോയി ഫേസ്ബുക്കൊക്കെ ആയ കാലത്ത് 2009 ആ ചെറുപ്പക്കാരൻ പഴയ കട്ടിമീശയൊക്കെ ചുരണ്ടിക്കളഞ്ഞ് 15 മിനിറ്റ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ആ പയ്യനെക്കുറിച്ച് അധികമാരും അറിഞ്ഞില്ല. എങ്ങോട്ട് പോയി എന്ന് ആരും തിരക്കിയുമില്ല. കേരള കഫേ എന്ന 10 സിനിമകളുടെ ആ പരീക്ഷണത്തിൽ അയാൾ ഞെട്ടിച്ചു കളഞ്ഞു. ഭാവം വിടരാത്ത പഴയ കണ്ണുകളായിരുന്നില്ല അയാളുടേത്. ലോകത്തെ സകല ഭാവവും ഒരു വാശിയോടെ വാരിപ്പിടിച്ചവന്റെ ആവേശമുണ്ടായിരുന്നു ആ കണ്ണുകളിൽ. ഒടുവിൽ കാസർഗോട്ടെ ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുന്ന KSRTC ബസ്സിലെ സീറ്റിനിടയിലൂടെ ആ കണ്ണുകൾ പൊങ്ങി വരുമ്പോൾ ഉയരുന്ന കയ്യടിക്കൊപ്പം തിയേറ്ററിൽ നിറഞ്ഞ ആ ഇരമ്പലിന്റെ പേരാണ് fahad fazil. സംവിധായകർക്കായി വിട്ടുകൊടുത്തൊരു നടൻ മലയാളത്തിൽ ഇപ്പോൾ ഇയാളല്ലാതെ മറ്റൊരാളില്ല. അന്നത്തെ ആ കടപ്പുറം നായകന്മാർ ഇപ്പോൾ ആലപ്പുഴ കൈരളി തിയേറ്ററിൽ ക്യൂ നിന്ന് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും കാണുന്നുണ്ടാവും. ഞങ്ങൾ പഠിച്ചിറങ്ങിപ്പോയ ആലപ്പുഴ SD കോളേജിലായിരുന്നു പിന്നീട് ഭഗതും ബോബിനുമൊക്കെ പഠിച്ചത് എന്നതിൽ നിഗൂഢമായ ആഹ്ലാദവും തോന്നുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.